നേരത്തെ സഖാവ് പറഞ്ഞതുപോലെ ഗവർണറാക്കാമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്, അവസാനം കൗൺസിലറാക്കാമെന്നായി. ഇങ്ങനെ ആളുകൾ പറഞ്ഞു പറ്റിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ പാങ്ങോട് എസ് പി ആശുപത്രിയിൽ വലിയ ആളുകൂട്ടം, ചാനലുകാരും എല്ലാവരും വന്ന് നിൽക്കുക. സംഭവത്തിലേക്ക് എന്താ, തൃക്കണ്ണാപുരത്ത് ആർ എസ് എസിന്റെ ഒരു സജീവ പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തു. ഞാൻ ദീർഘമായ ഒരു പ്രഭാഷണത്തിലേക്കൊന്നും പോകുന്നില്ല. സഖാവ് അമൃതയെ സംബന്ധിച്ചിവിടെ എല്ലാവരും സൂചിപ്പിച്ചു. അപ്പൊ നമ്മുടെ ആ കുഞ്ഞനുജത്തിയെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാനുള്ള ദൗത്യമാണ് ഈ കൺവെൻഷൻ ഏറ്റെടുത്തത്. എൽ ഡി എഫ് അതിന്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് ജനസമക്ഷം നമ്മൾ വോട്ട് ചോദിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ വരുന്ന പത്തിരുപത്തെട്ട് ദിവസക്കാലം വിശ്രമമില്ലാതെ നമ്മൾ പ്രവർത്തിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഡി ജി പി അല്ല, ഏത് കൊമ്പത്തെ പോലീസ് വന്നാലും ശാസ്തമംഗലം തിരിച്ചു പിടിക്കും എന്ന് പറയാനുള്ള ആർജവം നമുക്കുണ്ടാകണം. നേരത്തെ സഖാവ് പറഞ്ഞതുപോലെ ഗവർണറാക്കാമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്, അവസാനം കൗൺസിലറാക്കാമെന്നായി. ഇങ്ങനെ ആളുകൾ പറഞ്ഞു പറ്റിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ പാങ്ങോട് എസ് പി ആശുപത്രിയിൽ വലിയ ആളുകൂട്ടം, ചാനലുകാരും എല്ലാവരും വന്ന് നിൽക്കുക. സംഭവത്തിലേക്ക് എന്താ, തൃക്കണ്ണാപുരത്ത് ആർ എസ് എസിന്റെ ഒരു സജീവ പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തു. അദ്ദേഹം ഒരു ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചിരിക്കുകയാണ്. എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്തത്. എന്റെ മൃതദേഹം കാണാൻ ഒരു ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കളെ ഇങ്ങോട്ടേക്ക് കയറ്റരുത്. നിങ്ങൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വെച്ചിരിക്കുന്ന ആള് മണ്ണ് മാഫിയയുടെ ആളാണ്, മറ്റ് കൊള്ളസംഘം നടത്തുന്ന ആളുകളാണ് എന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹം എഴുതി വെച്ചിരിക്കുകയാണ്. കൊടുങ്ങല്ലൂരിൽ വേറൊരു കൗൺസിലർ, മുൻ കൗൺസിലർ നരമ്പ് മുറിച്ചു. നമ്മൾ കണ്ടോണ്ടിരിക്കുക. നമുക്കറിയാം, തിരുമല അനിൽ, അദ്ദേഹം കൗൺസിലറായിരുന്ന ആളാണ്, എന്നോടൊപ്പം കൗൺസിലറായിരുന്ന ആളാണ്. അദ്ദേഹം ഒരു ആത്മഹത്യയെ കുറിച്ച് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് ബി ജെ പിയും ആർ എസ് എസും ആളുകളെ പറ്റിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ശ്രീദേവി മേഡത്തിന് പിന്നീട് മനസ്സിലാവും. കാരണം ഈ നിലയിൽ ജനങ്ങളെ വഞ്ചിക്കുന്നതിൽ ഒരുവിധ പശ്ചാത്താപമോ കുറ്റബോധമോ ഇല്ലാത്ത പാർട്ടിയാണ് അതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ചോദിക്കട്ടെ, അവർ വന്നാൽ തേനും പാലും ഒഴുക്കുമെന്ന് അവർ പറയുക. അങ്ങനെ ഒഴുക്കിയ ഏതെങ്കിലും അനുഭവം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുണ്ടോ? നമ്മൾ ദാരിദ്ര്യമില്ലാതായി നമ്മൾ അഭിമാന പ്രശ്നം പറയുക. ഇവിടെ ഒരു ഗവൺമെന്റ് ധനികരെ വീണ്ടും ധനികരാക്കുന്ന നടപടിയല്ല സ്വീകരിക്കും. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഈ കേരളത്തിൽ പട്ടിണി കിടക്കുന്നവരുണ്ടോ? ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ടോ? അവരെ നമ്മൾ കൈപിടിച്ചുയർത്തുകയാണ് ജനങ്ങളുടെ സഹകരണത്തോടു കൂടി. അങ്ങനെ പാവങ്ങളെ അന്വേഷിച്ചു പോകുന്ന ഒരു ഗവൺമെന്റ് ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും കാണാൻ വേണ്ടി കഴിയുമോ?
ഇവിടെ ബി ജെ പിയുടെ ഗവൺമെന്റ് ധനികരെ വീണ്ടും ധനികരാക്കുകയാണ്. അംബാനിക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അദാനിക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, രാജ്യത്തിന്റെ പൊതുമേഖലയും സമ്പത്തുമെല്ലാം അവർക്ക് നേടി കൊടുക്കുക, അവരുടെ ലാഭം വർദ്ധിപ്പിക്കുക, അതിന്റെ പങ്ക് വെച്ച് ഇലക്ഷൻ ജയിക്കുക എന്ന സ്ട്രാറ്റജിയിലാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളം അതിൽ നിന്നും വ്യതിരിക്തമായി ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന കേന്ദ്രത്തിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ പരിഗണനകളും കിട്ടിയിട്ടും അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരം പശ്ചാത്തല സൗകര്യ വികസനം കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, ദാരിദ്ര്യമില്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല, വിശപ്പ് മാറ്റാൻ കഴിയുന്നില്ല. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. കേരളത്തിൽ കാലാകാലങ്ങളിൽ അധികാരത്തിൽ വരുന്ന ഇടതുപക്ഷ സർക്കാരുകളുടെ നയപരിപാടികളാണ് കേരളത്തെ ഈ നിലയിൽ മാറ്റിയത്. ഇപ്പൊ അമൃത നമ്മൾ മുമ്പിലിരിക്കുക. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനത്തിലധികം ഇന്ന് നയിക്കുന്നത് വനിതകളാണ്. ആരാണ് ചെയ്തത്? ഇടതുപക്ഷം. ആ ഇടതുപക്ഷം പ്രസംഗിക്കുക മാത്രമല്ല, വനിതകളെ കൈപിടിച്ചു നിർത്തുകയാണ്. കുടുംബശ്രീ കൊണ്ടുവന്നത്, വനിതാ റിസർവേഷൻ കൊണ്ടുവന്നത്, ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിന് മുമ്പിൽ പറയാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഇടതുപക്ഷ പാനലിൽ മത്സരിക്കുന്ന എല്ലാവരെയും വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം പ്രിയമുള്ളവരെ നമ്മൾ ഏറ്റെടുക്കണം. ഈ വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലം ശ്രീ എം വിജയകുമാർ എം എൽ എ ആയിരുന്ന ആളാണ്. ആ നിയോജക മണ്ഡലത്തിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ നമ്മുടെ ഗവൺമെന്റ് അനുവദിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പല യോഗത്തിലും പറഞ്ഞു, ഈ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലത്ത് എം എൽ എ ആവാൻ കഴിഞ്ഞതാണ് എന്റെ ഭാഗ്യം. അല്ലെങ്കിൽ ഇത് ചിന്തിക്കാൻ വേണ്ടി കഴിയും. ഒരു നിയമസഭാ മണ്ഡലത്തിൽ എം എൽ എക്ക് അഞ്ചു കോടി രൂപ എം എൽ എയുടെ അസറ്റ് ഡെവലപ്മെന്റ് ഫണ്ടുണ്ട്, സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടായിട്ട് രണ്ടു കോടി കിട്ടും. ഈ ഏഴ് കോടി വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയും? കുറച്ച് ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടാക്കി പേരൊക്കെ എഴുതി വെക്കാം എന്നുള്ളത് അപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? അവിടെയാണ് ഒരു ഗവൺമെന്റ് ജനങ്ങളോട് കൊടുത്തിട്ടുള്ള വാഗ്ദാനം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ശാസ്ത്രമംഗലത്താണല്ലോ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ ബസ് ആരംഭിക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ ആ ഒറ്റ പ്രോജക്റ്റിന് വേണ്ടി ഗവൺമെന്റ് മുടക്കുകയാണ്. ശാസ്തമംഗലത്തുള്ള റോഡുകൾ നിങ്ങൾ നോക്കിയേ, ശാസ്തമംഗലം പൈപ്പിൻമൂട് പൂളമ്പാറ പേരൂർക്കട റോഡ് ഇപ്പൊ എങ്ങനെയാണ് കിടക്കുന്നത്? ഏറ്റവും മനോഹരമായി നവീകരിച്ച് ഗ്യാസ് ലൈൻ ഉൾപ്പെടെ നൽകിക്കൊണ്ട് വീടുകളിൽ സിറ്റി ഗ്യാസ് പദ്ധതി പ്രകാരം നമ്മൾ അടുക്കള അടുക്കളയിൽ ഗ്യാസ് ഉപയോഗിച്ച് പാചകം ചെയ്യുകയാണ്. പൈപ്പിലൂടെ ഗ്യാസ് ലൈൻ വരികയാണ്. മുടങ്ങിക്കിടന്ന ജഗതി കൂട്ടാൻവിള സീവറേജ് സ്കീം ഇന്നത് ജീവൻ വെച്ച് പ്രിയമുള്ളവരെ രണ്ടായിരത്തിലധികം വരുന്ന വീടുകളിൽ ആ ജഗതി കൂട്ടാൻവിള സ്കീം പ്രകാരം നമ്മൾ സീവേജ് കണക്ഷൻ എത്തിക്കുക. ഈ ശാസ്തമംഗലം വാർഡിലെ ശ്രീലങ്ക ഉൾപ്പെടെ മണിക്കേസ് ലൈൻ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള പ്രദേശങ്ങളിൽ എം എൽ എ ഫണ്ട് അടക്കമുള്ള ഫണ്ട് ഉപയോഗിക്കുക. ഇവിടെ സംഭവിക്കുന്നത് എന്താ? ആ ശ്രീലങ്കൻ ലൈൻ പ്രദേശത്ത് സർക്കാർ സൗജന്യമായിട്ട് ആളുകൾക്ക് കണക്ഷൻ കൊടുക്കുമെന്ന് പറയുമ്പോൾ കൗൺസിലർ കോൺട്രാക്ടർ വേണ്ടി പണം പിരിക്കുക അല്ലേ? കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര രൂപ വേണം എന്ന് പറയുന്ന നില വരികയാണ്. അമ്പലം വിഴിഞ്ഞ കഥയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ അദ്ദേഹം ആഗോള മത്സരിക്കാൻ അദ്ദേഹത്തിന് തയ്യാറാവും. എന്ത് തയ്യാറാവുന്നത്?
എന്താ തയ്യാറാവുന്നത്? ഇവരൊക്കെ ദൈവത്തിന്റെയും വിശ്വാസത്തിന്റെയും പേര് പറയുകയും മറുഭാഗത്ത് ഈ നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് പാങ്ങോട് മത്സരിക്കാൻ ധൈര്യമില്ലാത്തത്. ഇത് നമ്മൾ മനസ്സിലാക്കണമെന്ന് ഞാൻ വിനയപുരസ്സരത്തോട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് വികസനമാണ് മുദ്രാവാക്യം. ഈ ശാസ്തമംഗലം പ്രദേശത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങളുടെ പിന്തുണ ആർജിച്ച് അവരുടെ നിത്യ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളെ നമുക്ക് ആവശ്യം. ഞാൻ ഏത് സ്ഥാനാർത്ഥിയെ കുറിച്ചൊന്നും പറയാൻ വേണ്ടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നില്ല. നമ്മോടൊപ്പം നിൽക്കുന്ന ഒരാൾ, നമ്മുടെ കുഞ്ഞനുജത്തി, നമ്മുടെ മകൾ, ആ മകളെ അരിവാൾ നിൽക്കുന്ന ചിഹ്നത്തിൽ, അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി അടുത്ത ഇരുപത്തെട്ട് ദിവസം നമുക്ക് വിശ്രമമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ട് ഈ വാർഡ് തിരിച്ചു പിടിക്കണം. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന വികസന കുതിപ്പ് ഈ ശാസ്തമംഗലം പ്രദേശത്തും സാധ്യമാക്കാൻ ആ വിധമുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് സഖാവ് അമൃതയ്ക്ക് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.